ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിറച്ച് ഈ കായ്ച്ചിറങ്ങുന്ന ഈ മാവിനം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് കിളിച്ചുണ്ടൻ. കിളിച്ചുണ്ടൻ്റെ കുറച്ച് വകഭേദങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ കാലാവസ്ഥ നല്ല രീതിയിൽ വളരുകയും ഇഷ്ടം പോലെ കായ്ഫലം തരുന്നതുമായ മികച്ചൊരു നാടൻ മാവിനമാണ് കിളിച്ചുണ്ടൻ. ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം നൽകി തുടങ്ങും. ഇതിൻ്റെ ബഡ് തൈയോ ഗ്രാഫ്റ്റ് തൈയോ ഒക്കെയാണ് നടേണ്ടത്. ഇത് ശരിക്ക് കായ്ക്കും. വിളഞ്ഞു വരുമ്പോൾ ഇതേണക്കൊരു ചെറിയൊരു ചുവപ്പ് കളർ അതി കയറി വരികയും ചെയ്യും. ഇഷ്ടം പോലെ ഇതേണക്ക് മാവ് നിറച്ച് കായ്ച്ചെടുക്കുന്ന അതിമനോഹരമായ കാഴ്ച കൂടിയാണ്. പക്ഷേ ഇതിൻ്റെ ഏക ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മാവിൽ നിന്ന് പഴുത്ത മാങ്ങ നമുക്ക് കിട്ടില്ല, നിറച്ച് പുഴുവാകും. നല്ല പുഴുശല്യമുള്ളൊരു മാവിനമാണ് കിളിച്ചുണ്ടൻ്റേത്. അതുകൊണ്ട് തന്നെ നമ്മളിത് വിളഞ്ഞു വരുന്ന പരുവത്തിൽ തന്നെ പറിച്ച് വെച്ചാലേ നമുക്ക് പുഴുവില്ലാത്ത മാങ്ങ ഇതിൽ നിന്ന് കഴിക്കാൻ കിട്ടും. അത്യാവശ്യം തരക്കേടില്ലാത്ത ടേസ്റ്റുള്ള മാമ്പഴം തന്നെയാണ് കിളിച്ചുണ്ടൻ്റേത്. ജ്യൂസൊക്കെ അടിച്ചു കുടിക്കാൻ അടിപൊളി മാങ്ങയാണ്. ഇത് അച്ചാറിടാൻ ബെസ്റ്റൊരു മാങ്ങയാണ് കിളിച്ചുണ്ടൻ്റേത്. ഇഷ്ടം പോലെ ഇത് കണക്ക് കുലകുത്തി ഇത് കായ്ക്കും. അത്യാവശ്യം സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിട്ട് വേണം ഇത് നടാൻ. പിന്നീട് കാര്യമായ പരിചരണം ഒന്നും വേണ്ട. എല്ലാ വരും വർഷങ്ങളിൽ ഇഷ്ടം പോലെ കായ്ക്കും. ഓരോ കൊല്ലം കായ്ഫലം കൂടിക്കൂടിയാണ് വരുന്നത്. നിറച്ച് കായ്ക്കുന്ന ഒരു ഇനമാണ് കിളിച്ചുണ്ടൻ്റേത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പറമ്പിലൊരു മാവും തൈ വയ്ക്കാൻ നിങ്ങൾ തീർച്ചയായും വെക്കേണ്ട ഒരു നാടൻ മാവിനം തന്നെയാണ് കിളിച്ചുണ്ടൻ. അത്രയ്ക്ക് നല്ല കായ്ഫലം തരുന്ന ഒരു മാവിനം ആണ് കിളിച്ചുണ്ടൻ്റേത്. പഴുത്ത് കിട്ടാൻ മാത്രമേ ഉള്ളൂ പ്രയാസം, പുഴുവിൻ്റെ ശല്യമുണ്ട്. അത് കായ്ച്ച കെണിയും ഞാൻ പറഞ്ഞ കണക്ക് പറിച്ചൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല പഴുത്ത മാങ്ങ കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.